ഇന്നൊരു ചാളക്കറിയാണ് വെക്കുന്നത്. നല്ല പച്ച മത്തി കിട്ടി. പച്ച മത്തി നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അത്. ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മൂന്ന് ചെറിയ ഉള്ളി, ഇതിലേക്ക് ഒന്നര സ്പൂൺ മുളക് പൊടി. മുളക് പൊടി ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തു. ഇപ്പം നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു കറിച്ചട്ടിയിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇതിൻ്റെ കൂടെ നാല് പച്ചമുളക് കൂടി ഞാൻ ചേർത്തെടുക്കുന്നുണ്ട്. ഒടിച്ചാണ് ഞാനത് ചേർക്കുന്നത്. രണ്ട് തണ്ട് കറിവേപ്പില, രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമുക്ക് കൂട്ടൊന്ന് തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം സ്റ്റൗ കത്തിച്ച് അരപ്പ് തിളക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിനുള്ള രണ്ട് മൂന്ന് കുടംപുളി, മൂന്ന് കഷ്ണം കുടംപുളി നന്നായിട്ട് കഴുകി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്ന് മൂടി വെക്കാം. മൂടി അരപ്പ് തിളക്കുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നല്ല പച്ച മത്തിയായിരുന്നു കിട്ടിയത്. അരപ്പ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കഴുകി വെട്ടി വെച്ചിരിക്കുന്ന മത്തി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. പച്ച മത്തി കറി വെക്കുന്നത് നല്ല ടേസ്റ്റല്ലേ? പ്രത്യേകിച്ച് തേങ്ങ അരച്ച് കറി വെക്കുന്നത് തന്നെ കപ്പയ്ക്കൊക്കെ കൂട്ടാനും നല്ല, ചോറിൻ്റെ കൂടെ കൂട്ടാനും ഒക്കെ നല്ലതാണിത്. വീണ്ടും ഒന്നുകൂടി നമുക്ക് മൂടി കൊണ്ടൊന്ന് മൂടി വെച്ച ശേഷം നന്നായിട്ട് കറി തിളച്ചിട്ടുണ്ട്. കറി വെന്ത് കുറുകിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പ് വെച്ചിട്ട് അര ടീസ്പൂൺ കടുക്, പത്ത് പന്ത്രണ്ട് വെ ചെറിയ ഉള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി നന്നായിട്ട് വഴറ്റി കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് ചേർത്ത് നമ്മൾ കടുക് താളിക്കുമ്പോൾ അതിന് വേറൊരു ടേസ്റ്റ് കൂടിയാണ്. നല്ലൊരു കിടിലൻ ടേസ്റ്റാണ് ഈ മീൻകറിക്ക്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യണേ. Thank you.